ഇങ്ങോട്ട് വാ ഗായ്സ്, എന്റെ സുന്ദരി വരുന്ന നോക്ക് ഗായ്സ്. വേഗം വാ, വേഗം വാ. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഗായ്സ്, അങ്ങനെ ഒന്ന് അമ്മായിയമ്മയും മരുമോളും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി മറ്റേ മകളവിടെ? മറ്റേ മകൾക്ക് കല്യാണമല്ല ഏമാ?
ഇല്ലത്രേ.
ഏ, അപ്പൊ ഞങ്ങൾ ഇന്നലെ കല്യാണത്തിന് ഇറങ്ങുകയാണ്.
ഓലില്ലത്രേ.
അവനെന്തല്ലാതെ?
ഓലിക്ക് ബിരിയാണി തിന്നാൻ പറ്റൂല അത്ര.
ബിരിയാണി തിന്നാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പൊ ഗൈസ്, നമ്മള് കല്യാണത്തിന് ഇറങ്ങുകയാണ്. എന്റെ കുട്ടി നോക്കാം, പെരുന്നാക്കോടി ഇട്ടിട്ട്. ഏയ് ഏയ്, ഇതാണോ ഇപ്പൊ ഡ്രസ്സ് മാറി. അങ്ങോട്ടാ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ടാറ്റാ.
അലേഹാ, അലേഹാ. ഗൈസ്, അങ്ങനെ ആരുടെ കല്യാണം എന്നറിയോ? അതായത് ഉമ്മാന്റെ കുടുംബത്തിലെ കല്യാണമാണ്, കോണിക്കക്കാരെ കല്യാണമാണ്. അപ്പോൾ കോണിക്ക കല്യാണത്തിനാണ് ഗൈസ് നമ്മൾ പോകുന്നത്. കല്യാണ വീട്ടിലെ വിശേഷങ്ങളൊന്നും ഉണ്ടാവില്ല, കാരണം നമ്മൾ പോയി അവിടെ പോയി വീഡിയോ എടുക്കാനൊന്നും നിൽക്കൂല. ജസ്റ്റ് നമ്മൾ പോണതും ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളും ആക്കാം അല്ലേ? ഇതാണ് എന്റെ അലേഹ. എന്റെ അലേഹന്റെ പെരുന്നാൾ കോടിയാണ് ഗൈസ് ഇത്. എന്റെ കുട്ടിക്ക് എത്ര മാസമായി എന്ന് ചോദിച്ച ആൾക്കാരോട് ഞാൻ പറയുകയാണ്, എന്റെ കുട്ടിക്ക് ആയ മാസം ഇന്നക്ക് 11 മാസമായി. അടുത്ത മാസം 4-ാം തീയതി എന്റെ കുട്ടിയുടെ ബർത്ത്ഡേ, ഫസ്റ്റ് ബർത്ത്ഡേ ആണ് ഇൻഷാ അല്ലാ, അല്ലേ? അടുത്ത മാസം ഫസ്റ്റ് 4-ാം തീയതി എന്താണ്? അടുത്ത മാസം ഒരുപാട് ആളുകളുടെ ബർത്ത്ഡേ ഉണ്ട് കേട്ടോ.
അതെ.
ഇത് അവളുടെ ബർത്ത്ഡേ ആണ്, ഓളുടെ ബർത്ത്ഡേ ആണ്. നിങ്ങളുടെ ബർത്ത്ഡേ എന്നാ?
കുമ്പം പറഞ്ഞ 10-ാം തീയതി.
അമ്മാന്റെ കുമ്പം പറഞ്ഞ 10-ാം തീയതിയാണ് എന്നാ. യെസ്, എന്നാ പോരി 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 പോരി. ഞങ്ങൾക്കൊരു ചലഞ്ച് വെച്ചെന്നാൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഒരു വെറും 30 സെക്കൻഡ് ചെരുപ്പ് ഊരിയായ്മ നിൽക്കുമോ? അല്ല, ഒരു 5 സെക്കൻഡ്. ഒന്ന്, രണ്ട്, നിൽക്കുമോ?
ഞാൻ നിൽക്കും, ഞാൻ നിൽക്കും.
എന്നാ വാ.
അടക്കി എന്താ തരുവോ ചേച്ചി?
ആ,
അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ?
എന്താ തരാ?
ഞാൻ 10 വരെ എണ്ണ വരെ നിൽക്കണം.
ഓ.
100 ഉറുപ്പ്യ തരും.
ഓ, കാര്യം നിക്കണ്ട 500.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, കാല് പൊക്കം പാടില്ല,
ആ, പറഞ്ഞ. ആ.
ആറര, ആറേ മുക്കാൽ.
ഏഴ്, എട്ട്, 8.5, 8.6,
ഏ, പറഞ്ഞ നേരെ പറ, വേഗം പറ, പെണ്ണുങ്ങൾ വരുന്നുണ്ട്.
എട്ടര, 8.75, 9, 9.15. പറയുന്നൊന്നല്ല, പൊള്ളി.
പെണ്ണുങ്ങൾ വരുന്നുണ്ട്. ഏ, പത്തൊക്കെ എപ്പോഴോ ആയിക്കോ.
10.
ഇങ്ങോട്ട് ആളെ.
വിജയിച്ചു, വിജയിച്ചു.
കുട്ടീനെ നിർത്തിക്കോളി.
എന്റെ കാൽ ഈ കാലോട് കിടൂറോട് വരെ ഇങ്ങനത്തെ നടന്നു.
ചൂടില്ല. എന്നാ ഇയ്യൊന്ന് നിന്നോക്കാം വെറുതെ. ഊര്. ഒന്ന്, രണ്ട്, മൂന്ന്.
വേണ്ട.
ആ, അപ്പൊ പിന്നെ ഉള്ളത് ശരി തന്നെ. മൂന്ന് വരെ എന്നപ്പോഴേക്കോള് പോയി. പൊള്ളില്ലേ?
വെള്ളമുണ്ട്.
ആ, നല്ലോണം പൊള്ളും ഗൈസ്. അമ്മാതിരി വെയിലാണ് ഇവിടെ. കോഴിമുട്ട പൊരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ
ഞാനത് പൊരിച്ചു നോക്കുവാണെങ്കിൽ ചിലപ്പോ പൊരിഞ്ഞു വരാതി.
എവിടെ?
ഇതിമ്മ പൊരിച്ചാതി.
പൊരിഞ്ഞു വരും. ഓ.
നിന്റെ കാലേ തായം പിടിച്ച കാലാണ്.
ആ. ഏ, നിങ്ങളെ തലേ കാല് മാത്രല്ല. ആ, ടാറ്റാ ടാറ്റാ ദാ, ടാറ്റാ. അന്നോട് കുട്ടീനെടുക്കരുത് എന്ന് പറഞ്ഞേക്ക് കമന്റിന്റെ ആൾക്കാര്.
ഇതിൽ വലിച്ചെറിയാൻ പറ്റിത്തരേ അച്ഛാ.
അല്ല, നടക്കി നടക്കി നടക്കി.
കോഴികള് തള്ള ആദ്യത്തെ കുട്ടികളെ കൊത്തിയാട്ടുത്തര അതേമാതിരി.
ഇവിടെ ഇറങ്ങി നിന്നോളി. ആ തണുപ്പത്തൊക്കെ അവിടെ പോയി നിന്നോളി കേട്ടോ. പഠിച്ചോനെ, കറുത്തേമ കറുക്കുമല്ലോ അല്ല. ഇജല്ലാതെ ഈ കറുപ്പ് ഡ്രസ്സൊക്കെ ഇട്ട് ഈ വെയിലത്തിറങ്ങൂ. കേറി കേറി കേറി. അങ്ങനെ മരുമകൾ മുമ്പിലും ഉമ്മ ബാക്കിലും. കമന്റ് ആർക്കും എന്താ ഇടാനുള്ളത്?
പള്ളയിലിച്ചല്ല ഓൾക്കാണ്.
പള്ളയിൽ ഇച്ചല്ല ഓൾക്കാണ്.
ബാക്കിലാ സേഫ് എന്ന് പറയണ്ട. എന്താ അപ്പൊ?
ഏ?
ബാക്കിലിരിക്കണം എന്നാണ് ചക്കര ഇരുന്നപ്പോ എന്തോ ഒരു കമന്റ് ഉണ്ട്.
ബാക്കിലാ സേഫ് എന്നോ?
പക്ഷെ ബാക്കില്.
കാരണം ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ കുറേ കമന്റ്സ് കേട്ടായിരുന്നു അല്ലേ? അപ്പോഴൊക്കെ ഗർഭിണിയായിരുന്നു. പക്ഷെ നമുക്ക് അന്നൊന്നും പറയാൻ പറ്റില്ല. എന്നാലും ഉമ്മാക്ക് ബാക്കിൽ അമ്മ അധികരിക്കല്. പിന്നെ ചോദിക്കും, നൗഫൽ ഒറ്റക്ക് പോകുമ്പോൾ നൗഫൽ എന്തിനാ ഉമ്മനെ ഫ്രണ്ടിലിരുത്തണമെന്ന് ചോദിക്കും. അപ്പൊ പിന്നെ ഞാൻ ഡ്രൈവറാവും. ഓക്കെ.
കടിയിരുന്നു.
ഏ?
എന്താ മില്ല് തുറക്കാത്ത?
എന്ത്?
മില്ലെന്താ തുറക്കാത്തെന്ന്?
ഒന്നും തുറന്നിട്ടില്ല. അലേഹ.
അല്ല, ഹായ്.
ഉമ്മ എവിടെ കല്യാണം?
ഡൈനിഹാളില്.
ഡൈനിങ് ഹാളോ? ദിൽന ഹാള്.
നമ്മൾ പോയിനോ?
ആ, ഡൈനിങ് ഹാളേ.
സൈദിന്റെ അവിടുത്തെ കല്യാണത്തിന്റെ അടുത്ത്.
ഡൈനിങ് ഹാള് എന്ന് പറഞ്ഞാൽ നമ്മളെ പെരയിലെ ആ ഇതില്ലേ, അതാണ് ഡൈനിങ് ഹാള്. ഇത് ദിൽന ഹാള്.
സമയം എത്രയായി?
അപ്പൊ എന്താ ഇവിടെ കിട്ടാന്, സുമംഗലി കിട്ടാന്? ഏ?
അറിയില്ല.
ഇവിടെ സുമംഗലിയിൽ നിന്ന് കല്യാണം ഉണ്ടാവും, അറിയില്ല, ചിലപ്പോ ഉണ്ടാവും. അതേ കാരം. എന്ത് റോഡാ തോടാ അവിടെ. റോഡിന്റെ അംഗം കൊണ്ടാ നമ്മളിവിടെ എത്തിയത്.
ചക്കേ.
ഏത്? അതെന്താ സാധനം എന്നറിയോമാ?
കടച്ചക്ക.
കടച്ചക്ക. അതിന്റെ ഉപ്പേരി വിട്ടിട്ടില്ലല്ലോ. എമ്മ ടേസ്റ്റ് അറിയോ?
ഉപ്പേരിയല്ല, അത് ചാറ് വെക്കുക.
ഇന്ന് രണ്ടെണ്ണം തരുമോ?
ഇറച്ചി വെക്കും പോലെ.
ഇവിടെ എവിടെയും കിട്ടുമോ നമുക്ക് കടയിൽ? ഞാൻ ഫുള്ള് ഗൈസ് ജിമ്മിനൊക്കെ പോയിട്ട് സെറ്റ് ആവാൻ വേണ്ടി പോകണ. ശരീരം നോക്കട്ടെ, വെറും ഇത് മാത്രം നോക്കി കാര്യം.
ഒരാഴ്ച പോവും, ശരീരം നോക്കും. പിറ്റത്തെ ആഴ്ച നല്ല അൽഫാമും ബിരിയാണി.
അത് നമ്മളീ പണിത്തിരക്ക് കൊണ്ട് കാരണമാണ് ഈ
ഞാൻ ശവായ തിന്നല്ലോ.
ഏ?
തിന്നല്ലോ നിങ്ങള് തിന്നൂല.
ഞാനൊരു കഷ്ണം കഴിച്ചു. ശവായ കഴിക്കുന്നോണ്ട് കുഴപ്പമില്ല. ശവായി അൽഫാമൊക്കെ കഴിക്കാം. നമ്മള് മമ്മൂട്ടി പറഞ്ഞ ഡയലോഗ് അറിയാം എനക്ക്? ഭക്ഷണം കഴിക്കാം, പക്ഷെ പാകത്തിനേ കഴിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഏ?
അത് പറഞ്ഞ ഞാൻ പറഞ്ഞെന്താ, ഇഷ്ടമുള്ളതൊക്കെ കഴിക്കാം, പക്ഷെ ഇഷ്ടമല്ല അത്ര കഴിക്കരുത്.
അങ്ങനെ പറഞ്ഞ്. ഓക്കെ. പൂച്ച തീറ്റല്ല.
ഞാൻ നാളെ 200 റുപ്യക്ക് വാങ്ങിയതാണ്, അത് കഴിഞ്ഞു.
കഴിഞ്ഞോ?
അന്ന് ഇവിടെ ഇല്ലാത്തുമ്പോ.
എനിക്ക് തോന്നി തീറ്റ കഴിഞ്ഞിട്ടുണ്ടാവുന്നേ.
അതാ മഞ്ഞയില്ലേ, അല്ല മഞ്ഞയാണേ, ചോപ്പില്ലേ, അപ്പൊ തിന്നുമല്ലേ വെച്ചിട്ട് വാങ്ങിയതാ. 200 റുപ്യക്ക് തിന്നിച്ചാ വാങ്ങാലോ വെച്ചിട്ട്. അത് തിന്നണൊക്കെ ഉണ്ട്.
ഏ.
അത് തിന്നണുണ്ട് വേറെ. ഇപ്പൊ ചോപ്പ് വരുന്നില്ല അത്ര.
ചുവപ്പ് വരുന്നില്ലേ? പഞ്ചായത്തിലൊന്ന് ഇറങ്ങിയിട്ട് നമ്പർ വന്നു എന്ന് ചോദിക്കാൻ വരുമ്പോ ഒന്ന് ഓർമ്മിപ്പിക്കണം കേട്ടോ, പേരന്റെ നമ്പർ.
ഇവിടെ പഞ്ചായത്ത്.
ആ.
അതേമാതിരി ഗ്യാസിന്റെ ബുക്ക് വാങ്ങിയോ?
ഇല്ല.
24 മണിക്കൂറും പെരിന്തൽമണ്ണക്ക് പോവില്ലേ?
അങ്ങനെ ഗൈസ്, നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഓഡിറ്റോറിയം അല്ലേ? ഉമ്മയും കുട്ടി ആദ്യം ഇറങ്ങി. നോക്കി ഇറങ്ങി, നോക്കി ഇറങ്ങി. ബിരിയാണിയൊക്കെ പിന്നെയും കിട്ടും. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അലേഹ ദാ അവിടെ ഇങ്ങനെ ഇരിക്കണം കേട്ടോ. അലേഹ, അലേഹ, ഇതാണ് കല്യാണ ഹാള് അല്ലേ? എന്താ ഇവിടെ എന്താ തിന്ന്? നാടൻ ചോറോ? ഏ, നാടൻ ചോറന്ന്? അയ്യോ, ഞാൻ ബിരിയാണി ഗൈസ്.
ഞാനും
ഡയറ്റൊക്കെയാണ്, പക്ഷെ ബിരിയാണി കണ്ട അങ്ങനെ കഴിക്കാതിരിക്കാൻ. ഉമ്മയോട് പോയി, ഉമ്മ ചോറിഞ്ഞാണ്.
ചോറുന്നാ.
ഓക്കെ ഗൈസ്, അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് മടങ്ങുകയാണ്. നല്ല ബീഫ് ബിരിയാണി ഉണ്ടായിരുന്നു. പിന്നെ നിങ്ങളൊക്കെ എന്താ കഴിച്ചേ?
ഞാൻ വെറുംചോറ്.
സിനു വെറുംചോറ്. അലേഹ രണ്ട് മൂന്നൊക്കെ കഴിച്ചിരിക്കണ. ഐസ്ക്രീമും എല്ലാരേക്കും ഐസ്ക്രീമും എല്ലാം കഴിച്ചിരിക്കണു.
ഊയ്, എവിടക്കൊക്കെയാണ് നടന്നു പോണ്?
ഉമ്മ ഉമ്മാന്റെ തുണക്കാരത്തിനെ കെട്ടിക്കണം ഉമ്മാക്ക്.
ഞങ്ങളങ്ങോട്ട് തൃക്കടിക്കേ.
പോണേക്കാ.
എന്നാ ഞാനും ഉണ്ട്. ഇനിയിപ്പോ വെച്ചാ അങ്ങോട്ട് പോകാം. ഇനിയിപ്പോ ആ പെണ്ണ് കല്യാണത്തിനൊക്കെ പോയിക്കണു.
അല്ല, സ്ഥലൊക്കെ ഉണ്ട്.
സ്ഥലം ഉണ്ടതില്. ആ, എന്നാ
അല്ലേ, ഞങ്ങള് തൃക്കടിക്ക് വരല്ലേ ഉള്ളൂ. തൃക്കടി.
ആ, അത് വരെ മതി.
ഏ,
ഉം.
എന്നാ കേറ്.
നിങ്ങളിനിയിപ്പോ കല്യാണത്തിന് പോയിക്കണോ? അവിടെ നോക്കി കല്യാണത്തിന് വേറെ പൈസ കൊടുക്കാനൊക്കെ ഉണ്ടായി.
ഇപ്പൊ എവിടുക്ക പോണ്?
ഞാൻ അവിടെ കൊടുത്തോണ്ട്.
എവിടെ കല്യാണം? എവിടെ കല്യാണം?
നമ്മള്.
ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. ഇനി ഒരു ഉറക്കം കഴിഞ്ഞിട്ട് വേറെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പം എന്തായാലും ഇൻഷാ അള്ളാ നാളെ നമ്മൾക്കൊരു ചെറിയൊരു പ്രോഗ്രാമുണ്ട്. നമ്മുടെ ഒരു ലോഞ്ചിങ് വരുന്നുണ്ട് പുതിയ ഒരു കമ്പനിയുടെ. അപ്പം എന്തായാലും ആ ലോഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ കാണിച്ചുതരാം, എന്താണ് സംഭവം എന്നുള്ളതൊക്കെ. ഓക്കെ, അപ്പം എന്തായാലും ഈ ഒരു വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് ഒരു കല്യാണം വ്ളോഗ്.